ഞങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം പോലെ.
എന്റെ ഉപദേശം സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്റെ കോളേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചത് B S C physics instrumentation ആണ്. ആദ്യത്തെ സെമ്മിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കായിരുന്നു. പിന്നെ സിനിമ തലയിലേക്ക്, സിനിമ മീൻസ് അന്ന് ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യല്. അപ്പൊ ക്ലാസ്സിൽ കയറല് ഭയങ്കര കുറവായിരുന്നു. പിന്നെ ക്ലാസ്സിലെ അവസാനത്തെ സ്ഥാനത്തേക്കായി പഠനത്തിന്റെ കേസിൽ. പക്ഷെ എല്ലാ എക്സാമിനും പാസ്സാവും കേട്ടോ, കഷ്ടി കുഷ്ടി പാസ്സാവും, ജസ്റ്റ് പാസ്. അതെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ക്വസ്റ്റിനും എന്തെങ്കിലുമൊക്കെ എനിക്ക് തോന്നിയത് എഴുതി വെക്കും. അങ്ങനെയാണ് ഞാൻ പാസ്സാവാറ്. ഒറ്റ ക്വസ്റ്റിനും വിടില്ല. ഇതൊക്കെയാണ് കോളേജ് ലൈഫ്. പിന്നെ അവിടെ ഇഷ്ടംപോലെ തല്ല്, നമ്മുടെ കോളേജിൽ ഇഷ്ടംപോലെ അടിയൊക്കെ ഉണ്ടാവാറുണ്ട്, പാർട്ടി പരിപാടികളൊക്കെ, പിന്നെ പ്രണയം, അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ എല്ലാം. ഞാൻ പ- ഞാൻ പഠിച്ചത് മഹാരാജാസ് കോളേജിലാണ്, എറണാകുളം. അതിനകത്ത് എന്റെ എന്റെ കൂടെ പഠിച്ച ജിനോ ചേട്ടൻ, ഇപ്പൊ ജിനോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട്. പുള്ളി ഫിലിം ആക്ടറാണ്. മറ്റേ ജിനോ.